കേരള രാഷ്ട്രീയത്തിൽ എക്കാലവും ചർച്ചാ വിഷയമാകാറുള്ള രാഷ്ട്രീയ സഖ്യങ്ങളും തെരഞ്ഞെടുപ്പ് ധാരണകളും വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി സി പി എമ്മിന് ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സഖ്യവും ഇല്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഇപ്പോഴും ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. അതേസമയം വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെ ന്യായീകരിച്ച പ്രതിപക്ഷ നേതാവിനെതിരെ Kanthapuram വിഭാഗം Sunni നേതൃത്വം കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയത് വിഷയം കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നുണ്ട്. CPM നിലപാട്, അതായത് MV Govindan ന്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. സമീപകാലത്ത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുമായി ചില തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ CPM അടക്കമുള്ള പാർട്ടികൾക്ക് ധാരണയുണ്ടായിരുന്നത് എന്നത്. ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ആരോപണങ്ങൾക്കും പ്രത്യാരോപണങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് തീർത്തും വ്യക്തമാക്കിയത്. സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു രാഷ്ട്രീയ സഖ്യവും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഭാവിയിൽ ഉണ്ടാകുകയുമില്ല. എന്നാൽ ചില തെരഞ്ഞെടുപ്പുകളിൽ CPM സ്ഥാനാർത്ഥികളെ Jamaat-e-Islami പിന്തുണച്ചിട്ടുണ്ട്. അത് അവരുടെ ഇഷ്ടമാണ്. ഞങ്ങളുടെ അജണ്ടയോ തീരുമാനങ്ങളോ ആയിരുന്നില്ല ആ പിന്തുണ എന്നും MV Govindan പറയുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സി പി എമ്മിന് വ്യക്തമായ പ്രത്യയശാസ്ത്രവും നിലപാടുകളുമുണ്ട്. മതരാഷ്ട്രീയവാദത്തെയും തീവ്രമത നിലപാടുകളെയും CPM ശക്തമായി എതിർക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനപരമായ നിലപാടുകൾ മതരാഷ്ട്രവാദത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെ അവരുമായി ഒരു രാഷ്ട്രീയ സഖ്യം എന്നത് സി പി എമ്മിന്റെ അടിസ്ഥാന നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. ഇത് പാർട്ടിയുടെ പരമ്പരാഗത നിലപാടാണെന്നും അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ലെന്നും MV Govindan അടിവരയിട്ട് പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശിക തലത്തിൽ ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് രാഷ്ട്രീയ സഖ്യമായി കണക്കാക്കാനാകില്ലെന്നും പാർട്ടി പ്രാദേശികമായി വോട്ടുകൾ നേടാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് അതിനെ കാണുന്നതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു കാര്യം പ്രതിപക്ഷ നേതാവിനെതിരെ Kanthapuram വിഭാഗത്തിന്റെ വിമർശനമാണ്. CPM നിലപാട് വ്യക്തമാക്കുമ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെ ന്യായീകരിച്ചതിനെതിരെ Kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള Kanthapuram വിഭാഗം ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. അവരുടെ മുഖപത്രമായ Suprabhatham ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ മുഖപ്രസംഗവും എഴുതിയിരുന്നു. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെ ന്യായീകരിക്കാൻ പ്രതിപക്ഷ നേതാവ് എന്തിനാണ് ഇത്ര ധൃതി കാണിക്കുന്നത്? Jamaat-e-Islami മതരാഷ്ട്രീയവാദം ഉപേക്ഷിച്ചോ എന്ന് വി ഡി സതീശൻ വ്യക്തമാക്കണം. മതരാഷ്ട്രീയവാദം ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്ത് ധാർമ്മിക സഖ്യമാണ് സാധ്യമാകുക? Suprabhatham മുഖപത്രത്തിൽ ചോദിച്ച കാര്യമായിരുന്നു ഇത്. മതരാഷ്ട്രീയവാദത്തെ എതിർക്കുന്ന ഒരു മതേതര പാർട്ടിയുടെ നേതാവ് എങ്ങനെയാണ് അത്തരമൊരു നിലപാടുള്ള സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗത്തിന്റെ പിന്തുണയെ ന്യായീകരിക്കുന്നതെന്നും അവർ ചോദ്യം ചെയ്തു. ഇത് മതേതര നിലപാടുകൾക്ക് വിരുദ്ധമാണെന്നും കേരളത്തിന്റെ പൊതു രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേർന്നതല്ലെന്നും Sunni നേതൃത്വം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും കാലങ്ങളായി ശക്തമായി വിമർശിക്കുന്നവരാണ് Kanthapuram വിഭാഗം. അവരുടെ അഭിപ്രായത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാനപരമായ നിലപാടുകൾ ഇന്ത്യൻ ഭരണഘടനയുടെ മതേതര സ്വഭാവത്തിന് വിരുദ്ധമാണ് എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ രാഷ്ട്രീയ ധാരണകളിലോ സഖ്യങ്ങളിലോ ഏർപ്പെടരുത് എന്നാണ് അവരുടെ നിലപാട്. പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ നീക്കം ഈ നിലപാടുകൾക്ക് വിരുദ്ധമാണ് എന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളും ധാരണകളും ഒരു പുതിയ കാര്യമൊന്നുമല്ല. പ്രാദേശിക തലത്തിലും ചിലപ്പോൾ സംസ്ഥാന തലത്തിലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പിന്തുണച്ചും വോട്ടുകൾ കൈമാറിയും മുന്നോട്ട് പോയിട്ടുമുണ്ട്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വിഭാഗമായ വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധം എപ്പോഴും സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദപരമായ പ്രത്യയശാസ്ത്രം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുമായി ഒരു മതേതര കൂട്ടുകെട്ടിന് തടസ്സമാണെന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. UDF ഇനും LDF ഇനും നേരെ ഈ ആരോപണങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ചില തെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും LDF ഇന് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ലഭിച്ചിരുന്നു. ഇത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. അതേസമയം UDF ഉം വെൽഫെയർ പാർട്ടിയുമായി ചിലയിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് ധാരണകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഈ വിഷയത്തിൽ CPM ഉം കോൺഗ്രസും പരസ്പരം പഴിചാരുന്നത് കേരള രാഷ്ട്രീയത്തിലെ സ്ഥിരം കാഴ്ചയുമാണ്. മതരാഷ്ട്രവാദവും മതേതരത്വവും തമ്മിലുള്ള പ്രത്യയശാസ്ത്രപരമായ സംഘർഷമാണ് ഈ ചർച്ചകളുടെ എല്ലാം തന്നെ കാതൽ. ഒരു മതേതര രാജ്യത്ത് മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗവുമായി മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെ യോജിക്കാൻ കഴിയുമെന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യക്തമായ നിലപാടുണ്ടാകണമെന്നാണ് മതേതര ചിന്താഗതിക്കാർ ആവശ്യപ്പെടുന്നത്. കേരളത്തിന്റെ മതേതര പാരമ്പര്യം നിലനിർത്തുന്നതിൽ ഈ വിഷയങ്ങളിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ നിർണായകമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാടുകൾ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾ നടക്കേണ്ടതുണ്ടെന്നും കേവലം തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കപ്പുറം ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഇത്തരം ധാരണകൾക്കുണ്ടാകണമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.